മത്രയിൽ ബോട്ടപകടം, മൂന്ന് ഫ്രഞ്ച് വിനോദസഞ്ചാരികൾ മരിച്ചു. കോസ്പെറ്റ് സ്മാർട്ട് വാച്ചുകൾ ഒമാൻ വിപണിയിൽ. ദേശസ്നേഹം വിളിച്ചോതി ഇന്ത്യൻ സ്കൂൾ ബൗഷറിൽ റിപ്പബ്ലിക് ദിനം ആചരിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മത്രയിൽ ഫ്രഞ്ച് വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു, രണ്ടുപേർക്ക് പരിക്കേറ്റു. സുൽത്താൻ ഖാബൂസ് പോർട്ടിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ മാറി ചൊവ്വാഴ്ച രാവിലെയാണ് അപകടം. അപകടത്തിൽപ്പെട്ട ബോട്ടിൽ ഇരുപത്തിയഞ്ച് ഫ്രഞ്ച് വിനോദസഞ്ചാരികളും ഒരു ടൂർ ഗൈഡും ബോട്ടിന്റെ ക്യാപ്റ്റനുമാണ് ഉണ്ടായിരുന്നത് എന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കടലിൽ വിനോദയാത്രയ്ക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ ആംബുലൻസ് സംഘം സ്ഥലത്തു തന്നെ ചികിത്സ നൽകി. രക്ഷാപ്രവർത്തകർ ഉടൻ സ്ഥലത്തെത്തി മേഖല സുരക്ഷിതമാക്കുകയും മറ്റു യാത്രക്കാരെ സുരക്ഷിതമായി കരയിലെത്തിക്കുകയും ചെയ്തു. അപകട കാരണവും മറ്റു സാഹചര്യങ്ങളും കണ്ടെത്തുന്നതിനായി അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ലോകപ്രശസ്ത സ്മാർട്ട് വാച്ച് കോസ്പെറ്റ് ഒമാനിൽ പ്രവർത്തനം ആരംഭിച്ചു. മസ്കത്തിലെ ക്രൗൺ പ്ലാസയിൽ നടന്ന വിപുലമായ ലോഞ്ച് ചടങ്ങിൽ അൽസീബ് ടെക്നിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് എൽ എൽ സിയെ കോസ്പെറ്റ് സ്മാർട്ട് വാച്ചുകളുടെ ഒമാനിലെ ഏക വിതരണക്കാരായും പ്രഖ്യാപിച്ചു. വ്യവസായ രംഗത്തെ പ്രമുഖർ, റീറ്റെയിൽ പങ്കാളികൾ, മാധ്യമ പ്രതിനിധികൾ, ഇൻഫ്ലുവൻസർമാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ കോസ്പെറ്റിന്റെ ആധുനിക സ്മാർട്ട് വാച്ച് ശ്രേണി അവതരിപ്പിച്ചു. ഒമാനിൽ ആഗോള ബ്രാൻഡുകൾ വിജയകരമായി വളർത്തിയ അനുഭവവും ശക്തമായ റീറ്റെയിൽ ശൃംഖലയുമുള്ള സാർക്കോയാണ് കോസ്പെറ്റിന്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായ പങ്കാളിയെന്ന് ചടങ്ങിൽ സംസാരിച്ച കോസ്പെറ്റ് ഗ്ലോബൽ സെയിൽസ് ഡയറക്ടർ യങ് പറഞ്ഞു. കോസ്പെറ്റ് സ്മാർട്ട് വാച്ചുകൾ സാർക്കോയുടെ അംഗീകൃത റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, രാജ്യത്തെ പ്രമുഖ ഇലക്ട്രോണിക് സ്റ്റോറുകൾ, തിരഞ്ഞെടുത്ത ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ വഴി വിപണിയിലെത്തും. ദേശസ്നേഹം വിളിച്ചോതി ഇന്ത്യൻ സ്കൂൾ ബൗഷറിൽ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആചരിച്ചു. ഒമാനിലെ Indian Embassy Deputy Chief of Mission Tavishi Behl Pandey മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒമാനിലെ ആറ് ഇന്ത്യൻ സ്കൂളുകൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ദേശീയഗാനത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തെ അനുസ്മരിക്കുന്ന വന്ദേമാതരം ആലപിച്ചാണ് സാംസ്കാരിക വിഭാഗം ആരംഭിച്ചത്. രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ സായുധ സേനകളുടെ ധൈര്യത്തെയും ത്യാഗത്തെയും ആദരിച്ചുകൊണ്ട് നൃത്താവിഷ്കാരം നടന്നു. കുട്ടികളുടെ പ്രസംഗം, മറ്റ് കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.